ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ തമ്പനൈലിൽ കണ്ട പോലെ തന്നെ അപ്പൊ എല്ലാ ക്രിയേറ്റേഴ്സിനും ജൂലൈ പതിനഞ്ചിന് എന്താണ് സംഭവിക്കുക എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ടെൻഷനിലായിരിക്കും. അതായത് യൂട്യൂബ് ചാനൽ ചെയ്യുന്ന എല്ലാവർക്കും, നമ്മളും അങ്ങനെ തന്നെ എല്ലാവരും ടെൻഷനിലാണ്, എന്താണ് ജൂലൈ അഞ്ചിന് പതിനഞ്ചിന് സംഭവിക്കുക എന്ന്. പിന്നെ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്താണ് സംഭവിക്കുക, നമ്മുടെ യൂട്യൂബ് മോണിറ്റൈസേഷൻ കിട്ടിയാലോ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ആശങ്കയിലായിരിക്കും ഒട്ടുമിക്ക യൂട്യൂബേഴ്സും. കാരണം ഫേസ് കാണിക്കാതെ ഇതേപോലെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ട് ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് ഓവർ കൊടുത്ത് അങ്ങനെ വീഡിയോസ് ചെയ്യുന്നവരൊക്കെ യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് നല്ല വരുമാനമൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ചലിക്കുന്ന വേറെ വീഡിയോസൊക്കെ വെച്ചിട്ട് അങ്ങനെ പാട്ട് വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ എല്ലാവരും ഒരുപാട് വരുമാനം ഉണ്ടാക്കി ജീവിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പൊ ജൂലൈ പതിനഞ്ച് തൊട്ടിട്ട് നമ്മുടെ ഫേസ് കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നവര്, സ്വന്തം കണ്ടന്റ് ചെയ്യുന്നവർക്ക് മാത്രമേ മോണിറ്റൈസേഷൻ കിട്ടും. അതിനു മുന്നേ ഇതുപോലുള്ള ഫേസ് കാണിക്കാതെയും പിന്നെ ഇങ്ങനെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ച് സ്ലൈഡ് ഷോ വീഡിയോസ് ഒക്കെ ചെയ്തവരുടെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോകാനും ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും, എല്ലാ യൂട്യൂബേഴ്സും അതിന്റെ ഒരു ആശങ്കയിലായിരിക്കും. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കെല്ലാം ഏതൊരു വീഡിയോ ആണ് പെട്ടെന്ന് തന്നെ അത് വൈറലായി കിട്ടും. പക്ഷെ ഇനി സ്വന്തം കണ്ടന്റിന് മാത്രമേ പ്രസക്തിയുള്ളൂ എന്ന് പറഞ്ഞൊരു വീഡിയോ വീഡിയോ ഇടലായിരിക്കും ഇനി മുന്നോട്ടുള്ള നമ്മുടെ യൂട്യൂബിന്റെ തീരുമാനം, യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷൻ. അപ്പോ നമ്മളൊക്കെ അല്ലേ വളർന്നു വരുന്ന യൂട്യൂബേഴ്സ് ആണല്ലോ. അപ്പൊ എല്ലാവർക്കും അതൊന്നും അറിയണമെന്നില്ല. ചില ന്യൂ യൂട്യൂബേഴ്സ് ഒക്കെ ഇങ്ങനെ ഫോട്ടോ വെച്ചിട്ടും ഒക്കെ ഇട്ട് വരുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ എല്ലാവരും വലിയ വലിയ വൈറലായ വീഡിയോസ് ഒക്കെ ഇപ്പൊ ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ജൂലൈ പതിനഞ്ചിന് എന്തോ സംഭവിക്കാം, നമ്മുടെ യൂട്യൂബ്സിന്റെ പുതിയ അപ്ഡേറ്റ് ആണല്ലോ. അപ്പോൾ ഇനി വീഡിയോ ഇടുന്നവരെ ശ്രദ്ധിക്കുക. എല്ലാവരും മുഖം കാണിച്ചുകൊണ്ടും അവരുടെ അവരവരുടെ സ്വന്തം കണ്ടന്റ് വെച്ചിട്ടും വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ. നമ്മളും നിങ്ങളെ എല്ലാവരെയും പോലെ ഒരു ചെറിയ യൂട്യൂബറാണ്. അപ്പൊ മോണിറ്റൈസേഷൻ കിട്ടിയവരെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കട്ടെ. എല്ലാവിധ ആശംസകളും ഇത്രയേ പറയാനുള്ളൂ. പുതിയ അപ്ഡേറ്റിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye.